രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ എഴുപത്തേഴാം റിപ്പബ്ലിക് ദിനത്തിന് ചീഫ് ഗസ്റ്റായി എത്തുന്നത് യൂറോപ്യൻ യൂണിയനിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഒന്ന് യൂറോപ്യൻ യൂണിയൻ കൗൺസിൽ പ്രസിഡന്റായിട്ടുള്ള ആന്റോണിയോ കോസ്റ്റയും മറ്റൊന്ന് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡന്റായിട്ടുള്ള ഉർസുല വാൻ ഡെർ ലെയുമാണ്. യൂറോപ്യൻ യൂണിയൻ കൗൺസിൽ ചെയ്യുന്നത് യൂറോപ്പിന്റെ രാഷ്ട്രീയ ദിശയും മുൻഗണനയും തീരുമാനിക്കുകയാണ്. അതേപോലെ യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ ചെയ്യുന്നത് യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ തീരുമാനങ്ങളെ നടപ്പിലാക്കുകയാണ്. യൂറോപ്പ് എവിടെ പോകണമെന്നും എങ്ങനെ പോകണമെന്നും തീരുമാനിക്കുന്നവർ ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നു. സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പ്രസംഗിക്കവെ European Commission President Ursula von der Leyen പ്രസ്താവിച്ചത് ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ പുരോഗമനം ഉണ്ടെന്നാണ്. ഇത് ചരിത്രപരമായ ഒരു വ്യാപാര കരാറായി ആകുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇതിനെ അവർ മദർ ഓഫ് ഓൾ എഗ്രിമെന്റ്സ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയും യൂറോപ്പും തമ്മിൽ ഒരു പ്രതിരോധ സുരക്ഷാ കരാറും ഉടൻ ഉണ്ടാകും. സ്പെയിൻ, ജർമ്മനി, ഫ്രാൻസ് എന്നിവരുമായി പ്രധാനപ്പെട്ട പ്രതിരോധ കരാറുകൾ ഉണ്ടാകാൻ പോകുന്നു. അമേരിക്ക ഉറപ്പായും ഗ്രീൻലാൻഡ് കൈവശപ്പെടുത്തും. അങ്ങനെ വന്നാൽ നാറ്റോ നിലനിൽക്കില്ല. യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുമായുള്ള വ്യാപാര കരാർ റദ്ദാക്കും. അമേരിക്ക പുനർവ്യവസായവൽക്കരണം, റീ ഇൻഡസ്ട്രിയലൈസേഷനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ കിലോ കണക്കിനുള്ള പിസയും കഴിച്ച് വലിയ കുടവയറുമായി ഇരിക്കുന്ന അമേരിക്കൻ പൗരന്മാർ ജോലി ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അതൊന്നും നടക്കുന്ന കാര്യമല്ല. അമേരിക്ക മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അവരുടെ സ്വന്തം വ്യവസായം നിർത്തി. അവരുടെ വ്യവസായശാലകൾ അടച്ചുപൂട്ടി. അവർ ഡോളർ അച്ചടിച്ചിറക്കുന്നു. ചൈന അവർക്കായി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു. അച്ചടിച്ച ഡോളർ ഉപയോഗിച്ച് അമേരിക്ക അവ വാങ്ങിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷമായി അതാണ് നടന്നത്. ഇപ്പോൾ ചൈന അതിന് തയ്യാറല്ല. ചൈന ഡോളറിൽ നിന്ന് മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവൻ ഡോളറിൽ നിന്ന് മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നു. D dollarisation. China ഇപ്പോൾ ഏറ്റവും ദുർബലമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്. അമേരിക്കയും അതുപോലെ തന്നെ. അമേരിക്കയെ ഒഴിവാക്കി യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിലേക്കാണ് വരുന്നത്, ചൈനയിലേക്കല്ല. ചൈനയെ ആരും വിശ്വസിക്കുന്നില്ല. അമേരിക്കയും ആരും വിശ്വസിക്കുന്നില്ല. യൂറോപ്പ്, റഷ്യ, ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ എല്ലാം ഇന്ത്യയെ മാത്രമാണ് വിശ്വസിക്കുന്നത്. അവരെല്ലാം ഒന്നിച്ചുകൂടും. അതിലൂടെ ലോക സമ്പദ് വ്യവസ്ഥയുടെ ഏകദേശം എഴുപത് ശതമാനം സംഭാവന ചെയ്യപ്പെടും. ഇന്ത്യക്കിത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരമാണ്. ഈ അവസരം നാം ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ലോകത്തെ നയിക്കാനും ആധിപത്യം സ്ഥാപിക്കാനും പറ്റും. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ രണ്ടാം പകുതി ഇന്ത്യയുടേതായിരിക്കും. ഇന്ത്യ സിംഹരാജാവിനെ പോലെ ലോകം ഭരിക്കും. വിദേശത്ത് കുടിയേറി അവിടെ സ്ഥിരതാമസം ആഗ്രഹിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ പിഴയാണ്. ഭാവി ഇന്ത്യയുടേതാണ്. ബ്രിക്സ് ഇന്ത്യ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ബ്രിക്സിന്റെ ഈ ലോഗോ കണ്ടാൽ മാത്രം മതി ഇനി ആരായിരിക്കും ലോകം ഭരിക്കാൻ പോകുന്നത് എന്നത്. The real elephant in the room is India, not China or U S A.